തിരുവനന്തപുരം തോന്നയ്ക്കലിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കുണ്ട്. മംഗലപുരത്ത് നിന്ന് ആറ്റിങ്ങലിലേക്ക് പോയ ബൈക്കും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയ കാറുമാണ് കൂട്ടിയിടിച്ചത്. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ഹരികൃഷ്ണൻ, ഈ അപകടത്തിൽ ഒരാളുടെ മരണം സംഭവിച്ചിരിക്കുന്നു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവരങ്ങൾ എന്താണ്?
2 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ മംഗലപുരത്ത് നിന്ന് ആറ്റിങ്ങലിലേക്ക് പോയ ബൈക്കും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയ കാറുമാണ് കൂട്ടിയിടിച്ചത്. ഈ അമിത വേഗത്തിലെത്തിയ ബൈക്ക് നിയന്ത്രണം തെറ്റി കാറിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. ഈ സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് ഈ ബൈക്ക് ഓടിച്ചിരുന്ന ആൾ മരണപ്പെട്ടു. ഇയാളുടെ കൂടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. സുഹൃത്താണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ മരിച്ചയാളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഈ ബൈക്കിൽ നിന്നും ഇയാളുടെ പക്കൽ നിന്നും ഒരു മൊബൈൽ ഫോണും ആദിത്യൻ എന്ന പേരുള്ള ഒരു ഐഡന്റിറ്റി കാർഡ് മാത്രമാണ് ലഭിച്ചത്. ഇയാൾ തന്നെയാണോ ഇത് എന്ന് ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ ഈ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഗുരുതരമായി പരിക്കേറ്റ കൂടെ ഉണ്ടായിരുന്ന ആളെയും മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഏതായാലും ഈ ബൈക്ക് ഓടിച്ച യുവാവ് സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മരിച്ച ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഗോപികൃഷ്ണൻ.
ശരി, ഹരികൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്നും ഈ അപകടത്തിന്റെ വിവരങ്ങൾ പങ്കുവച്ചത്.